ഒരിക്കൽ നോർത്ത് ഇന്ത്യയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ രണ്ട് സ്ത്രീകൾ സുവിശേഷ ഘോഷണത്തിന് വേണ്ടി കടന്നുപോയി. സുവിശേഷ ഘോഷണത്തിന് കടന്നുപോയി. അവര് അവിടെ ഒറ്റയ്ക്കാണ്. വളരെ എതിർപ്പുകൾ അവിടെയുണ്ട്. സുവിശേഷ വിരോധികൾ ശക്തരായി അവരുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ ആ ഭക്തരായ രണ്ട് യുവതികൾ അവർ അവരുടെ സുവിശേഷ ഘോഷണം കഴിഞ്ഞു. അന്ന് രാത്രിയിൽ അവരെ ആക്രമിച്ച് കൊല്ലുവാൻ വേണ്ടി തയ്യാറായി എതിരാളികൾ പദ്ധതി തയ്യാറാക്കി. അതിൻ്റെ അരികിലേക്ക്, ആ ഭവനത്തിനരികിലേക്ക് അവർ കടന്നു വരണം എന്ന് രാത്രിയിൽ അവർ ആലോചന തീരുമാനിച്ചു. രാത്രിയിൽ അവരതിന് തയ്യാറായി സന്നദ്ധരായി മുൻപോട്ട് വരുമ്പോൾ അവരെ ആശ്ചര്യപ്പെടുത്തിയ, അവരുടെ കണ്ണിന് വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ, കണ്ണുകൾ വിടർത്തി നോക്കത്തക്ക നിലയിൽ അവരെ ശ്രദ്ധിപ്പിച്ച ഒരു ചിന്ത. 12 പേർ ആ കൊച്ചു വീടിന് ചുറ്റും കാവൽ നിൽക്കുന്നു. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. 12 പേരടങ്ങുന്ന ചുറ്റും നിൽക്കുന്ന ആ ശക്തരായ വ്യക്തികളെ കണ്ടിട്ട് ഇവർ ഭയന്ന് പുറകോട്ട് പോയി, ഭയന്ന് പുറകോട്ട് പോയി. അടുത്ത ദിവസങ്ങളിൽ അവർ അന്വേഷിച്ചു, നിങ്ങളുടെ ഭവനത്തിൽ ആരെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ? ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ ഇന്നലെ രാത്രി വന്നപ്പോൾ ഞങ്ങൾക്ക് അടുക്കുവാൻ കഴിയാത്ത നിലയിൽ 12 പേരടങ്ങുന്ന വലിയൊരു സംഘം ഇതിനു ചുറ്റുമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ഭക്തരായ സ്ത്രീകൾ പറഞ്ഞ മറുപടി ഇതാണ്: ഞങ്ങൾ തനിയെയാണ് ഇവിടെ പാർക്കുന്നത്. എന്നാൽ അവർ ചോദിച്ചു, പിന്നെ ആരാണ് ഭവനത്തിന് ചുറ്റും കാവൽ നിന്നത്? അവരുടെ മറുപടി, ഞങ്ങളിവിടെ സുവിശേഷ വേല ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന 12 പേരടങ്ങുന്ന ഒരു സംഘം ഞങ്ങളുടെ നാട്ടിലുണ്ട്, ഞങ്ങളുടെ ഭവനത്തിലുണ്ട്, ഞങ്ങളുടെ സഭയിലുണ്ട്. അവർ കൈകോർത്തു പിടിച്ച് പ്രാർത്ഥിക്കുന്ന ഒറ്റ വിഷയം, കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കടന്നു പോയിരിക്കുന്നു, അവരെ അങ്ങയുടെ രക്തക്കോട്ടയ്ക്കകത്ത് മുദ്രയിടണമേ. ഞാൻ എന്തിനിത് പറഞ്ഞു എന്നറിയാമോ? 2 കൊരിന്ത്യർ 1-ാം അധ്യായം 11-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അതിന് നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയാൽ തുണ നിൽക്കുന്നുണ്ടല്ലോ.